ശരിക്കും കേരളത്തിലെ യൂണിയൻകാരുടെ ഇവിടുത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് ഞാൻ കരി കേട്ടോ അതെന്നുവെച്ചാൽ നമ്മളൊരു ഷോപ്പിലേക്ക് വേണ്ടി രണ്ട് ചെറിയ ഷട്ടർ വന്നാണ് അതെ ഇതൊന്ന് ഒരു പത്ത് കിലോത്ത് വെയിറ്റ് വരുന്നുണ്ടാവും റോളാണ് ഇത് അതിന്റെ കുറച്ച് ഷീറ്റു ആയിട്ട് ഇന്ന് നമുക്ക് ഇവിടെ ഈ ഷോപ്പിലേക്ക് വേണ്ടി ഇറങ്ങിയതാണ് അതിന്റെ ഒരു നീളം ഇതൊരു അമ്പത്തി ഇഞ്ച് ഇത് വന്നിട്ട് ഒരു ഏഴടിയാണ് കേട്ടോ ചെറുക്കം വിചാരിച്ചാ കയ്യില് ഒരു കയ്യില് തൂക്കി ഇറക്കി കോസ്റ്റ് നോക്കി ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാല് രൂപ ഇവിടെ ഒരു ദിവസം വീട്ടിൽ പണിക്ക് പോണാനാണെങ്കിൽ അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിക്ക് പോകുന്നതിന് കൂലി കിട്ടുന്നത് മാക്സിമം ആയിരം ആയിരത്തിഒരുന്നൂറ് രൂപയാണ് ഇതിപ്പോ ഇത് ഇത്രയും കൂടെ ആയിട്ട് രണ്ട് പണി ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാല് രൂപ ഇത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കഴുത്തർപ്പന്മാർ കഴുത്തർപ്പന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കണേട്ടോ എന്തായാലും ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടോ എന്ന് നമുക്കൊന്ന് ലേബർ ഓഫീസ് വരെ ഒന്ന് പോയി നോക്കാം അപ്പൊ അതിന്റെ ഒരു ബാക്കി കാര്യങ്ങൾ നമ്മള് ഭാവിയിൽ അറിയിക്കാം